ജീവിതം കുസൃതിയുള്ളൊരു കുട്ടിയെ പോലെയാണ്. ചിലപ്പോഴൊക്കെ അത് അനുസരണക്കേട് കാണിക്കും. നമ്മുടെ വീടിന്റെ പടിയിറങ്ങുമ്പോ ഞാൻ നിന്റെ അമ്മയുടെ മുഖത്ത് നോക്കാറില്ല. നിന്റെ മുഖത്ത് നോക്കി ഇത് എങ്ങനെയാ പറയേണ്ടത് എന്നെനിക്കറിയില്ല. പക്ഷെ പറയാതെ പോയാൽ അതൊരു വലിയ പാപമായിരിക്കും. മോനെ, അച്ഛന് അച്ഛന് മറ്റൊരു കുടുംബമുണ്ട്. അതിൽ രണ്ട് മക്കളുണ്ട്. ഉണ്ട്.
പപ്പ എന്താണ് പറഞ്ഞത്? പപ്പയ്ക്ക് വേറെ ഒരു കുടുംബമുണ്ടെന്നോ? തിളച്ച ചൂടുവെള്ളം നിങ്ങളുടെ മുഖത്തൊഴിക്കുക വേണ്ടത്. നിങ്ങൾ പറയുന്നു കുസൃതിയാണെന്നല്ലേ? പണ്ട് ഞാനൊന്ന് മുണ്ടുപൊക്കി കാണിച്ചതിന് തെങ്ങിൽ കെട്ടിയിട്ട് തല്ലിയവനാണ് നിങ്ങൾ. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. മൂകാംബികയാണെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അമ്മയുടെ മുഖത്തെ നോക്കാറില്ല അത്രേ. പിന്നെ ഇങ്ങനെയൊരു പരിപാടിക്ക് പോകുമ്പോൾ അമ്മയ്ക്ക് ഷേക്കിന്റെ കൊടുക്കണമെന്നായിരുന്നോ? ആ കുടുംബത്തിലെ കുട്ടികളുടെ കല്യാണം നിങ്ങളല്ലേ നടത്തി കൊടുക്കേണ്ടത്, ഞാനാണോ? അത് ഞാൻ പറയുന്നു, വല്ല പണിക്ക് പോകണം. സെക്യൂരിറ്റി പണിക്കോ ലോട്ടറി പണിക്കോ പോയാൽ നിങ്ങൾക്ക് ആ കല്യാണം നടത്താൻ പറ്റും. ഞാൻ കഷ്ടപ്പെട്ട് ലോട്ടറി വിറ്റിട്ടാണ് ഈ കുടുംബം നോക്കുന്നത്. നാളെ മേലക്കം അടുത്ത വേറെ കുടുംബത്തിൽ പെണ്ണെന്ന് പറഞ്ഞ് കയറി വരരുത്.